Bharat jodo nyay yatraയുടെ മൂന്നാം ദിവസം യാത്ര നാഗാലാൻഡിലെത്തിയപ്പോൾ വൻ മാധ്യമപ്പടയെയാണ് രാഹുൽ ഗാന്ധി അഭിമുഖീകരിച്ചത്. തലസ്ഥാനമായ കോഹിമയിൽ നിന്നും ചോദ്യങ്ങളും അതിനുള്ള രാഹുൽ ഗാന്ധിയുടെ മറുപടിയും ഇപ്പോൾ ചർച്ചയാവുകയാണ്. തന്റെ മതവിശ്വാസത്തെക്കുറിച്ചും വിശ്വാസത്തോടുള്ള കോൺഗ്രസിന്റെ നിലപാടും രാഹുൽ ഗാന്ധി പ്രഖ്യാപിക്കുകയും ചെയ്തു. കോൺഗ്രസ് ഹിന്ദു വിരുദ്ധരാണെന്ന് BJP ആരോപിക്കുന്നുണ്ടല്ലോ എന്നതായിരുന്നു രാഹുൽ നേരിട്ട ഒരു ചോദ്യം. അതിന് രാഹുലിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഒരാൾ മതത്തിൽ വിശ്വസിക്കുകയാണെങ്കിൽ അയാൾക്ക് ആ മതവുമായി വ്യക്തിപരമായ ഒരു ബന്ധമുണ്ടാകും. ആ വ്യക്തി തന്റെ ജീവിതത്തിൽ മതം പ്രാവർത്തികമാക്കും. എന്നാൽ ചിലർ മതം പൊതുസ്ഥലത്തേക്ക് കടത്തിവിടും. അവരത് മേലെ എടുത്തണിയും. അവർ ശ്രമിക്കുന്നത് മതവിശ്വാസം കൊണ്ട് മുതലെടുപ്പ് നടത്താനാണ്. എന്നാൽ തനിക്കതിൽ താല്പര്യമില്ല. താൻ മതപരമായ തത്വങ്ങൾക്കനുസൃതമായാണ് ജീവിതം നയിക്കുന്നത്. ആളുകളോട് മാന്യമായി പെരുമാറുക, ആളുകളെ കേൾക്കുക, അവരോട് പ്രതികരിക്കുമ്പോൾ അഹങ്കരിക്കാതിരിക്കുക എന്നതെല്ലാം താൻ പാലിക്കുന്നുണ്ട്. താൻ വിദ്വേഷം പരത്തുന്നില്ല. തനിക്ക് ഹിന്ദുമതമാണ്. തന്റെ ജീവിതത്തിൽ താൻ പിന്തുടരുന്നതും ഇതാണ്. എനിക്കത് എന്റെ കുപ്പായത്തിന് മേലെയിട്ട് ആളുകളെ കാണിക്കേണ്ട കാര്യമില്ല. അങ്ങനെ വിശ്വസിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യാത്തവർ അതിനെ അവരുടെ ശരീരത്തിന് മേലെയെടുത്ത് ധരിക്കട്ടെ എന്നും രാഹുൽ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് അയോധ്യയിലെ രാമക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കാത്തത് എന്ന ചോദ്യത്തിനും രാഹുൽ ഗാന്ധി മറുപടി നൽകിയിരുന്നു. കോൺഗ്രസിന് എല്ലാ മതങ്ങളോടും എല്ലാ ആചാരങ്ങളോടും തുറന്ന സമീപനമാണുള്ളത്. ജനുവരി 22-ന് നടക്കുന്നത് രാഷ്ട്രീയ ചടങ്ങാണെന്ന് ഹിന്ദുമതത്തിലെ ഉന്നതാചാര്യന്മാർ പോലും പറയുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും RSSനെയും കേന്ദ്രീകരിച്ചുള്ള രാഷ്ട്രീയ പ്രചരണ പരിപാടിയായി അത് മാറി. ഹിന്ദുമതത്തിലെ ഏറ്റവും വലിയ അധികാരികൾ പോലും ചടങ്ങിനെക്കുറിച്ച് അവരുടെ കാഴ്ചപ്പാട് പരസ്യമാക്കിയതാണ്. അത്തരമൊരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് തങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നും രാഹുൽ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്.
22 तारीख का फंक्शन जो है ये राजनीतिक फंक्शन बन गया है। हिंदू धर्म के जो हमारे लीडर्स हैं, जो अथॉरिटीज हैं, उन्होंने कहा है कि वो नहीं जा पाएंगे क्योंकि ये राजनीतिक फंक्शन बन गया है। RSS ने, BJP ने 22 तारीख को एक चुनावी flavour, election flavour, political flavour दे दिया है। इसीलिए कांग्रेस प्रेसिडेंट ने इनकार किया वहां जाने का। जहां तक धर्म की बात है, हम सब धर्मों के साथ ये कहना चाहते हैं कि जो भी जाना चाहता है जा सकता है, कांग्रेस पार्टी से जा सकता है, but we cannot be party to a political function. It becomes very difficult for us when the Prime Minister of India and the RSS, our principal opponents, have captured a function and turned it into an election function.